നിരവധി വേദികളുണ്ട് അഥവാ സമ്മിറ്റുകളുണ്ട്. അതിൻ്റെ വേദികൾ തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നു മുതൽ ആരംഭിക്കുന്നു കോഡ് സെക്ഷൻ. ഇന്നത്തെ കോഡ് കാലാവസ്ഥ ഉച്ചകോടിയെ പറ്റിയുള്ള കോഡാണ്. കോഡ് ഇതാണ്: കാലൻ ബാബു ഈജിപ്തിൽ. എങ്ങനെയാണ് കോഡ്? കാലൻ ബാബു ഈജിപ്തിൽ. ബി ബാബുവിൻ്റെ B Brazil, B A Azerbaijan, U U A E Egypt. അപ്പോൾ കോഡ് എങ്ങനെയായിരുന്നു? കാലൻ ബാബു ഈജിപ്തിൽ. കോഡാണ്. കാലാവസ്ഥ ഉച്ചകോടിയുടെ പ്രധാന കോഡുകളാണ് പറഞ്ഞിരുന്നത്. കാലാവസ്ഥ ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ബ്രസീൽ, രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അസർബൈജാൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത് യു എ ഇയിൽ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈജിപ്റ്റ്. ഇതുപോലെ നമ്മൾ വരും ദിവസങ്ങളിൽ ജി ട്വൻറ്റി, ജി സെവൻ, അതുപോലെ തന്നെ ബ്രിക്സ്, പിന്നെ വരുന്നത് നമ്മുടെ പ്രധാനപ്പെട്ട ഇതുപോലുള്ള വേദികൾ നമ്മൾ പറയുന്നതായിരിക്കും. ആ കോഡ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും.